അന്നാദ്യമായി ഞാൻ അലറിക്കരഞ്ഞു, വാവിട്ടു നിലവിളിച്ചു. എൻ്റെ പൊന്നോമന പുത്രൻ, പട്ടുശയ്യമേൽ കിടക്കേണ്ട എൻ്റെ സീമന്ത പുത്രൻ രക്തത്തിൽ കുളിച്ച് ഗദയുടെ പ്രഹരമേറ്റ് തുടയെല്ല് പൊട്ടി ശരീരം നുറുങ്ങുകളായി മണ്ണിലേക്ക് മുഖം കമഴ്ത്തി വെച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ മാതൃഹൃദയം വിങ്ങിപ്പൊട്ടി. ചുറ്റും വീരയോദ്ധാക്കന്മാർ. ചിലർക്ക് തലയില്ല, ചിലർക്ക് അംഗോപാംഗങ്ങളില്ല, ചിലരുടെ മാറുപിളർന്ന് കുടൽമാല പുറത്തു വന്നിരിക്കുന്നു. ഹോ, ഭയാനകരമായ കാഴ്ച. ചുറ്റും രക്തം തളം കെട്ടിക്കിടക്കുന്നു. രൂക്ഷഗന്ധം. മൃതശരീരങ്ങൾ അഴുകിത്തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ രണഭൂമിയിൽ നിന്നും തൻ്റെ പ്രിയതമന്മാർക്ക് ജീവന്റെ തുടിപ്പുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ വിധവയായ യോദ്ധാക്കളുടെ ഭാര്യമാരുടെ രോദനങ്ങൾ, ഒപ്പം കൂമന്റെ മൂളലും കുറുനരികളുടെ ഒച്ചയിടലും. രഥചക്രത്തിനു മുകളിൽ മികവാർന്ന തേജസ്സോടെ മരിച്ചിട്ട് മരിക്കാത്തവനെ പോലെ പിഞ്ചോമനയായ അഭിമന്യു. ഹേ കൃഷ്ണ, നിനക്കിതെങ്കിലും ഒഴിവാക്കാമായിരുന്നില്ലേ? ഞാനിതാ നിന്നെ ശപിക്കുന്നു. മുപ്പത്തിയാറ് കൊല്ലത്തിനകം നിന്റെ കുലവും ഇതുപോലെ തമ്മിൽ തല്ലി കലഹിച്ച് നശിച്ച് നാമാവശേഷമാകട്ടെ. അന്ന് അങ്ങനെ തോന്നി. മക്കളുടെയും മരുമക്കളുടെയും പിഞ്ചോമനകളുടെയും ഗുരുക്കന്മാരുടെയും എല്ലാം ചേതനയേറ്റ ശവശരീരങ്ങൾ കണ്ടപ്പോൾ മാതൃഹൃദയത്തിന്റെ വിങ്ങൽ ശാപവചസ്സുകളായി മാറി. ഒരു സ്ത്രീക്ക് അകത്തളങ്ങളിലിരുന്ന് കരയാനല്ലാതെ മറ്റെന്തിന് സാധിക്കും? പക്ഷേ ഞാൻ കരഞ്ഞില്ല, പ്രതിഷേധിച്ചില്ല. എൻ്റെ ഭർത്താവായി വരുന്നത് ഒരന്ധനാണെന്നറിഞ്ഞപ്പോൾ ഞാൻ മന്ത്രകോടി പട്ടെടുത്തു മടക്കി എൻ്റെ കണ്ണുകളിൽ കെട്ടി. സുഖഭോഗങ്ങളുടെ വേരറുത്തു. വ്യാസമഹർഷിയോടുള്ള സൽക്കാരത്തിലും സമീപനത്തിലും സന്തുഷ്ടനായി അദ്ദേഹം എനിക്ക് എന്തു വരമാണ് വേണ്ടതെന്ന് അന്വേഷിച്ചു. പണ്ട് മഹാദേവൻ എനിക്ക് നൂറ് പുത്രന്മാരുണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് പ്രഥമ ഗർഭത്തിൽ തന്നെ സാധിക്കട്ടെ എന്ന് അദ്ദേഹവും പറഞ്ഞു.
എന്റെ വിവാഹശേഷമായിരുന്നു അനുജൻ പാണ്ഡുവിന്റെ വിവാഹം. അതോടനുബന്ധിച്ച് കുന്തി പ്രസവിച്ചു എന്ന വാർത്ത വന്നപ്പോൾ ഞാൻ ഗർഭിണിയായിരുന്ന ഞാൻ എന്റെ ജംരത്തിൽ ആഞ്ഞു മർദ്ദിച്ചു. അപ്പോൾ ഊർന്നിറങ്ങിയ മാംസപിണ്ഡത്തെ മഹാമുനി വ്യാസൻ നൂറ്റൊന്ന് കുംഭങ്ങളിലാക്കി. അങ്ങനെ മഹാദേവന്റെ വരവും ഫലിച്ചു. എനിക്ക് നൂറ് പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായി. പാണ്ഡുവിന്റെ മരണശേഷം കുന്തിയും പാണ്ഡവരും കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തി. അന്നു മുതൽ കുട്ടികളുടെ കുസൃതിയും വാശിയും വെല്ലുവിളികളും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൽ വളരെയധികം വിഷമമുണ്ടായിരുന്നു. യുദ്ധത്തിനു മുൻപ് യുദ്ധാനുമതിക്കും അനുഗ്രഹത്തിനുമായി എൻ്റെ മകൻ ദുര്യോധനൻ എത്തിയപ്പോൾ ധർമ്മം ജയിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിച്ചത്. യുദ്ധത്തിനു ശേഷം പാണ്ഡവർ അനുഗ്രഹം വാങ്ങാനായി എത്തിയപ്പോൾ ഞാൻ ശപിക്കാൻ മുതിർന്നതാണ്. എന്നാൽ തക്ക സമയത്ത് വ്യാസമുനിയുടെ ഇടപെടൽ കാരണം എൻ്റെ ശാപവചസ്സുകൾ അനുഗ്രഹ വാക്കുകളായി മാറി. അതിനുശേഷം ധർമ്മപുത്രർ അനുഗ്രഹത്തിനായി എൻ്റെ കാൽക്കൽ വീണപ്പോൾ ഈ ഇഴകൾക്കിടയിലൂടെ ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ ദൃഷ്ടിനീര് പതിച്ച് അദ്ദേഹത്തിൻ്റെ കാലിലെ നഖം നീലവർണ്ണമാകുന്നതും ഞാൻ ശ്രദ്ധിച്ചു. യുദ്ധത്തിനു ശേഷം പിതൃതർപ്പണ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വനാന്തരത്തിലേക്ക് പോയി. കുന്തിയും ഞങ്ങളെ അനുഗമിച്ചു. അപ്പോഴാണ് ധർമ്മപുത്രർക്കുണ്ടായ സ്വപ്ന ദർശനത്താൽ വ്യാസമുനിയടക്കം എല്ലാവരും എത്തിയത്. അവിടെ വെച്ച് വ്യാസമുനിയുടെ തപശക്തിയാൽ മഹാഭാരത യുദ്ധത്തിൽ വധിക്കപ്പെട്ട എല്ലാ യോദ്ധാക്കളെയും ഗംഗോപരിതലത്തിൽ പുനരുജ്ജീവിപ്പിച്ചു. എൻ്റെ പതിക്ക് പോലും കാഴ്ചശക്തി തിരിച്ചു കിട്ടി. അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും പിരിഞ്ഞു. ഞങ്ങൾ തിരികെ വനത്തിലേക്കും. അന്ന് നല്ല ചൂടുള്ള ദിവസമായിരുന്നു. പകലിനെ പോലെ രാത്രിയിലും വലിയ പ്രകാശം. ആശ്രമത്തിനു ചുറ്റും കാട്ടുതീ ആളിപ്പടരുന്നു. അതിനു നടുവിൽ ഞാനും കുന്തിയും ധൃതരാഷ്ട്രരും. ഓ!